മില്ലറ്റ് കൊണ്ട് കേരളത്തിന്റെ തനത് പലഹാരമായ ഇലയടയാണ് ഞാൻ ചെയ്യുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
ഇതാണ് മലയാളത്തിൽ കമ്പ് എന്ന് പറയുന്ന ബാജ്ര അല്ലെങ്കിൽ പേൾ മില്ലറ്റ്. ഒരു പാത്രത്തിലേക്ക് കമ്പ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് കൈകൊണ്ട് ഇതുപോലെ കഴുകിയെടുക്കാം. ഇനി വെള്ളം കളഞ്ഞ് ഇതിലേക്ക് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഈ വെള്ളത്തിൽ കുതിർത്തെടുക്കണം. ഇതിപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞു. ഇനി വെള്ളം കളഞ്ഞെടുത്തതിന് ശേഷം ഇത് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുക്കണം. നന്നായി ഉണങ്ങി വരുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. അങ്ങനെ ഈ പൊടിച്ചെടുത്ത പൊടി നമുക്ക് ഇനി അട ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇനി ഇത് മാറ്റി വെച്ച് അട ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബുൾട്രിബൺ ഓയിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരാൻ അനുവദിക്കണം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് കമ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. കമ്പ് പൊടി ചെറുതായി ചേർത്ത് കട്ട കെട്ടാതെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഇതുപോലെ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാം. പൊടിയെല്ലാം നനഞ്ഞ് യോജിച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതൊരു പ്ലേറ്റ് കൊണ്ട് അടച്ച് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ വെക്കണം. ഈ നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പനഞ്ചക്കര ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നന്നായി അലിഞ്ഞു വരാൻ തുടങ്ങി. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായി അലിഞ്ഞതുപോലെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇത് ഒരു അരിപ്പയിലൂടെ നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇനി വീണ്ടും ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഈ അരിച്ചു വെച്ച പനഞ്ചക്കര മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. പനഞ്ചക്കരയും ഈ തേങ്ങയും കൂടി നന്നായി യോജിപ്പിച്ചെടുക്കാം. നന്നായി യോജിച്ച് വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റി പനഞ്ചക്കരയും തേങ്ങയും കൂടി നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അടയിൽ ഉള്ളിൽ വെക്കാനുള്ള സ്റ്റഫിങ് തയ്യാറായിട്ടുണ്ട്.
പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കമ്പുമാവ് തുറന്ന് നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഇത് ഒരു പ്ലേറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും ചെറിയ ചൂടുണ്ട്. കയ്യെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്കൊന്ന് മുക്കിയിട്ട് നന്നായിട്ട് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ കയ്യ് വീണ്ടും നനച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ നന്നായി കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആക്കി എടുത്തതിന് ശേഷം വേണം നമുക്കിത് വെച്ച് അട തയ്യാറാക്കിയെടുക്കാൻ. കയ്യിലൊട്ടാത്ത വിധത്തിൽ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു ബോളിന്റെ വലിപ്പമുള്ള ഉണ്ടയെടുത്ത് ഒരു വാഴയില കഷ്ണത്തിൽ വെച്ച് കൊടുക്കാം.
ഇനി ഇതുപോലെ കയ്യിൽ കുറച്ച് വെള്ളം തടവി നന്നായി പരത്തിയെടുക്കണം. ആവശ്യമുള്ളപ്പോഴൊക്കെ കയ്യിൽ കുറച്ച് വെള്ളം തടവി കൊടുത്ത് പരത്തിയെടുക്കാം. മീഡിയം തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ. നന്നായി ഇതുപോലെ പരത്തിയെടുത്തു. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിരുന്ന സ്റ്റഫിംഗ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് ഒരു സൈഡിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ അട മടക്കിയെടുക്കണം. നന്നായി ഒന്ന് അമർത്തി കൊടുക്കണം അരികുകൾ. ഇനി ഇത് വെള്ളം നിറച്ചിട്ടുള്ള ഒരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് എടുക്കും ഏകദേശം ഈ അട വെന്ത് വരാൻ. നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പൊ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇലയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അട റെഡി ആയിട്ടുണ്ടാവും.